ഹലോ, അപ്പം നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് വൈക്കം. അപ്പോൾ വൈക്കത്താണ് നമ്മൾ വർക്കായിട്ട് വന്നതാണ് കേട്ടോ. ഇന്ന് ഒമ്പതാം തീയതി അല്ലേ? ഒമ്പതും പത്തും നമുക്ക് ഇവിടെ തന്നെയാണ്, തലേന്നും കല്യാണം. അപ്പോൾ ബാക്കി എന്തൊക്കെ വിശേഷം കാര്യങ്ങളൊക്കെ കാണാൻ നമ്മുടെ പൊന്നും കാത്തു ഇതാ.
കാത്തു അമ്മേനെ മേക്കപ്പ് കാണിച്ചോട്ടെ. അങ്ങനെ അമ്മേനെ മേക്കപ്പ് ചെയ്യാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ മോളല്ലേ കാണിച്ചു തരൂട്ടാ.
അമ്മയ്ക്ക് മേക്കപ്പ് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്ക അമ്മയ്ക്ക്.
കണ്ട എങ്ങനെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുക.
ആണാ ഇങ്ങനെ മേക്കപ്പ് ചെയ്യാ?
ഇപ്പൊ നമ്മളെ ബ്രൈഡ് വന്നിട്ടില്ല, അതുവരയ്ക്ക് കാത്തുവിന്റെ വക തന്നെ മേക്കപ്പാണ്. തിരിച്ചു പോകുമ്പോഴേക്ക് ഈ ബ്രഷൊക്കെ ഏത് രൂപത്തിലാവും മാത്രം എനിക്കറിയില്ല. ഞാൻ കാത്തുവിനോട് പറഞ്ഞിട്ടുണ്ട് അമ്മ കുറച്ചാളോടും കൊണ്ടു നടക്കണം. ഓക്കെ,
എന്നെ ഭയങ്കര ഭീഷണിയാ. എന്നെ ഇങ്ങനെ ആ വേണ്ടാട്ടാ കേട്ടാത്തോ. അപ്പോ ഇന്ന് ഇന്ന് നാളത്തെ വീഡിയോകളൊക്കെ ഇന്ന് മാക്സിമം കവർ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തിട്ട് നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമല്ലേ വീഡിയോ ഒക്കെ ഇല്ലാതെ. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിൽ കാണാം എങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ അല്ലേ. പൊന്നൂനെ എന്തെങ്കിലും ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊന്നൂനെയും കാണിച്ചാൽ. ഭ്രാന്ത് പിടിച്ചിട്ട് ഒരാൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു കണ്ട ബ്രഷും കാര്യം.
നല്ല ബ്രഷ് എടുത്ത ഗ്രൂപ്പ് പെൺകുട്ടി വന്നില്ല, ഇതൊക്കെ തീരുമാനമാക്കും എനിക്ക് തോന്നുന്നു.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഇതാ ഒരാൾക്ക് ഫുഡൊക്കെ കൊടുത്തിരുത്തണ അല്ലേ? ഏ എന്ത് എന്ത് വേണ്ടേ? ഓ അപ്പുവാ പരിപ്പോട കഴിച്ചോ? കടിച്ച എങ്ങനെ കടിക്കുക? പരിപ്പോട കഴിച്ചേ? ആ ആ അപ്പൊ എന്റെ കുട്ടി ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളിവിടെ ഇരിപ്പാണ് കേട്ടാ. ഇരുന്നു. അവര് ഡ്രസ് ചേഞ്ച് ചെയ്ത് അവര് റെഡി ആവട്ടെ. കാരണം രണ്ടും കൂടി കഴിഞ്ഞാൽ ആവില്ല. കാത്തു അവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ താളം തെറ്റും. അപ്പൊ ഞാൻ പൊന്നിനോട് ചോദിച്ചു, ഓക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൊന്നോട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഇവിടെ രണ്ടാളും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ജങ്കാറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോണതാട്ടോ. കാരണം കണ്ടിരിക്കാൻ രസമാണ്. കുറച്ചു നേരം ഞങ്ങൾ അവിടെ കഴിഞ്ഞാ കുറച്ചു നേരം അവിടെ പോയിരുന്നു. പക്ഷെ വെയിലായ കാരണം അങ്ങോട്ട് പിന്നെ പോണില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വെയിലൊക്കെ ആറിയിട്ട് ഞങ്ങൾ മെല്ലെ അതൊക്കെ പോയി കണ്ട് അല്ല കാത്തുവാ ഞങ്ങൾ കാണും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, കാര്യമായിട്ട് നോക്കണ്ട് കേട്ടാ. എന്താണ് പറഞ്ഞ?
ഫോണിലത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അത് എവിടെയാ നോക്കിയതാ.
ആ അപ്പൊ തിരി. അപ്പൊ നമ്മളിപ്പോ എവിടെയാ?
ഇപ്പൊ ഞാൻ റൂമിലേക്ക് മാറിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇന്നോട് രണ്ട് വർക്കുണ്ട്, ഇന്നുണ്ടായിരുന്നു, നാളെ വെഡിങ് ആണ് പെൺകുട്ടിയുടെ. അപ്പോൾ നമ്മൾ അവർ നമുക്ക് റൂം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേഷ്യമൊന്നുമില്ല, നമ്മളെ കാത്തുമ്മ നമ്മളെ ഉറക്കില്ല. പിന്നെ നമുക്ക് സമാധാനമായിട്ടപ്പോൾ നമ്മൾ വേറെ റൂമിലേക്ക് മാറി. അപ്പം നമ്മൾ തന്നെ റൂം എടുത്തു കേട്ടോ. കാത്തുമ്മക്ക് ഏസില്ലെങ്കിൽ കാത്തും ഉറങ്ങില്ല, അവിടെ നല്ല ചൂടാണ്. ഞങ്ങളങ്ങനെ റൂമിലേക്ക് മാറി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ലൊരു ഏരിയ അല്ലേ, ഒരു പണ്ടത്തെ തട്ടുമ്പുറം വീട് പോലത്തെ ഒരു ഇത്.
തീർച്ചയായിട്ടും. കണ്ട ഇവിടെ ഒരാൾ അലമ്പാക്കി.
ഞങ്ങക്ക് ലൊക്കേഷൻ നോക്കിയപ്പോൾ അവിടുന്ന് അടുത്ത് ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പം ഞങ്ങൾ വേഗം ഇങ്ങോട്ട് മാറി. ഇനി സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങട്ടെ ട്ടാ. ഭയങ്കര ഇഷ്ടമായി റൂം.
റൂ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചത് സിമ്പിളായിട്ട് അടിപൊളി റൂമാണ് കേട്ടോ, അല്ലേ?
വേണ്ട
ടി വി, ബാത്റൂമായാലും അടിപൊളി സെറ്റപ്പ് സാധനം. ഇല്ല ഇല്ല കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ
കാത്തു റൂം ഇഷ്ടായാ? ഇവിടെ എന്താ കാത്തു ആദ്യം അന്വേഷിച്ച അപ്പൂനെ കേട്ടാ. അപ്പു അപ്പു കുട്ടീനെ ചിലപ്പോ ട്രിപ്പൊക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെ നല്ല റൂമൊക്കെ എടുത്ത് പോവുക. അപ്പൊ എല്ലാരും ഉണ്ടാവാറുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോവാറില്ലല്ലോ. അപ്പു കുട്ടി അപ്പൂനെ അന്വേഷിച്ച് നടക്കാണ്. അപ്പു എന്ന് പറയുന്നത് കുണുക്കനാട്ടോ, അവള് കുണുക്കനാണ് അന്വേഷിക്കുന്നത്. അപ്പു
ആ എങ്ങനെയോ കാത്ത. അപ്പൊ എന്തായാലും എന്തെങ്കിലും ഫുഡ് കഴിക്കാം. അപ്പൊ ഞങ്ങൾ ഫുഡ് ഏൽപ്പിച്ചു കേട്ടോ. ഫുഡ് എനിക്ക് പൊറോട്ടയും ബീഫും അത് മസ്റ്റാണ്, അത് വിട്ടൊരു കളി എനിക്കില്ല. ഏ അതാണ് നമ്മുടെ ദേശീയ ഭക്ഷണം എന്ന് പറഞ്ഞ പോലെ. കാത്തൂന് നല്ല ഫ്രൈഡ് റൈസ് അല്ലേ പറഞ്ഞ
കാത്തുന് റൈസ് ഐറ്റംസ് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഫ്രൈഡ് റൈസ് പറഞ്ഞു.
എങ്ങനെയുണ്ട്?
നല്ല ഫ്രൈഡ് റൈസ്, എനിക്ക് ഇഷ്ടപ്പെടും.
നല്ല. അപ്പൊ
ബാക്കി ഇന്ന് ഇന്നത്തെ പരിപ്പൊടിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും വേറെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല ഫുഡ് കിട്ടിയതിന് സമാധാനത്തോടെ കഴിക്കും.
അപ്പൊ എന്തായാലും കഴിക്കാം.
യെസ്.
ഞാൻ പൊറോട്ടയും ബീഫും എടുക്കട്ടെ, അവള് റൈസും കഴിച്ചിട്ട് വയറിറക്കട്ടെ.
അങ്ങനെ അതാ കാത്തുമ്മയ്ക്ക് ഫുഡ് വായിൽ വെച്ച് കൊടുത്തോണ്ടിരിക്കട്ടോ. അവൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ആകെ അവൾക്കിഷ്ടം ചീരക്കറിയും ചോറാട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ വിശപ്പ് മാറാത്തതുകൊണ്ടും ഞാനൊരു മിൽക്ക് ഷേക്ക് മേടിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഷേക്കായിരുന്നു. കാത്തുമ്മ ഉറങ്ങിയതിൻ്റെ ശേഷം ഞാൻ മേടിച്ചത് തന്നെ. കാത്തുമ്മ ഞാൻ അത് കുടിച്ചിട്ട് അവൾക്ക് വയ്യാതെ ആവണ്ടല്ലോ വെച്ചിട്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞതാ ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോരോ സിനിമകളും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണില്ലായിരുന്നു ഞങ്ങൾ പരിപാടി. കാരണം ഞങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. എന്താണാവോ, അല്ലെങ്കിൽ കിടന്ന് ആദ്യം ഉറങ്ങണമല്ലോ. പക്ഷേ ഇന്ന് ഉറക്കേ വന്നിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ കാത്തുമ്മ ഉറക്കം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റിട്ട് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പം അപ്പയും മോളും കൂടി ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വീണ്ടും കുറച്ച് നേരം ഡാൻസ് കളിച്ച് അങ്ങനെ അപ്പയും മോളും കൂടി കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു പന്ത്രണ്ട് മണിക്കാകുമ്പോഴാട്ടോ കാത്തുമ്മ ഉറങ്ങിയത്. പിന്നെ ഞങ്ങൾ നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റു. അപ്പോഴേക്ക് നമ്മളെ ബ്രൈഡ് വന്നു കേട്ടോ.
അപ്പോൾ അത് ആളെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൾ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആ മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായിട്ട്, കാരണം നമ്മളൊരു വർക്ക് ചെയ്തിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെടുകയെന്ന് പറയുമ്പോൾ നമ്മളും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അത് ആളെ ടെമ്പിൾ ലുക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സാരി മാറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അത് വളരെ കുറച്ച് ടൈം ഉണ്ടായിരുന്നുള്ളൂ. ആകെ പതിനൊന്നേ മുക്കാൽ ടു പന്ത്രണ്ടേ കാലിൻ്റെ ഉള്ളിൽ നമുക്ക് മേക്കപ്പ് ഹെയർ സ്റ്റൈലെല്ലാം ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനോ ഫോൺ പോലും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അത് ആളുടെ മണ്ഡപത്തിൽ പോയിട്ടായിരുന്നു നമുക്ക് ഡ്രസ്സ് മാറ്റി കണ്ടത്. പക്ഷെ അവിടേക്ക് ഞാൻ ഫോൺ പോലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഫോൺ വണ്ടിയിൽ വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഗ്രൂമിൻ്റെ മേക്കപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു.
അങ്ങനെ ഇതാ ഞങ്ങള് ഇതെന്തിനുള്ള വാശി വെച്ച് കഴിഞ്ഞാല് മാതൃഭാഷന് വേണ്ടിയുള്ള വാശിയാണ് അവൾക്ക്. ഏ അപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ. എന്തേ തൊന്നെന്നാ തുറക്കണാ? ഏ തൊക്കണാ? ശരിക്കും അലമ്പാണ്. അതായത് പൊന്നു സാരി ചേഞ്ച് ചെയ്യാൻ പോയിട്ടാ രണ്ടാമത്തെ സാരി. പക്ഷെ ഞങ്ങക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. അപ്പൊ കുറച്ച് ദൂരത്താ ഇട്ടത്. അപ്പൊ അതിന്റെ വാശിയാണ് ഇവ കാണിച്ചത്. ഓ ഏ ഏ ഏ ഓക്കെ തൊന്നര. അപ്പൊ ഞങ്ങളിനി പൊന്നു വന്നിട്ട് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഉറക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വഴിയിൽ ഞാനൊരു കെ എഫ് സി കണ്ടപ്പോൾ അവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, കാത്തുമ്മ ഇതൊക്കെ കഴിക്കുമെന്ന്. ആൾക്കങ്ങനെ ചിക്കനും മീനോടൊന്നും വലിയ ഇഷ്ടം ഞാൻ കണ്ടിട്ടില്ല. ആൾക്ക് ചോറ് പരിപ്പൂട്ട് അതിനോടൊക്കെയാണ് ഇഷ്ടം. പക്ഷേ നമുക്ക് ആ നേരത്തെ അവിടെ വേറെ ഹോട്ടലുകളും കണ്ടില്ല കേട്ടോ. ഒരു കുഴപ്പമില്ലാത്തൊരു ഹോട്ടലും നോക്കിയിട്ട് കണ്ടില്ല. നമുക്കാണെങ്കിൽ വിശന്ന് തല കറങ്ങി തുടങ്ങി. അതുകൊണ്ടാണ് കിട്ടിയ കടയിൽ പിടിച്ച് കയറിയത്. അങ്ങനെ ഇതാ കാത്തുമ്മ കുറച്ച് നേരം എന്നെ വാവൊക്കെ പാടി ഉറക്കിയിരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ മുടി എന്തോളം മേത്ത് കുത്തിയിട്ടാ ചൊറിഞ്ഞു തരാൻ പറയുന്നതാണ്. അങ്ങനെ ആൾ കുറേ നേരം കഴിഞ്ഞ് ഫുഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആൾ ഫ്രഞ്ച് ഫ്രൈസ് ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ ആൾക്ക് അത് ഭയങ്കര ഇഷ്ടമാട്ടോ. ആ അത് കഴിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഞാൻ ബർഗറും ഏട്ടൻ റോള് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ പീസുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ വന്ന് നമ്മൾ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ കാത്തുമ്മ ചിക്കൻ കഴിച്ചു. ഞാൻ കഴിക്കുമെന്നുള്ള പേടിയുണ്ടായിരുന്നു, പക്ഷെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ റിട്ടേൺ പോരുന്ന വഴിക്ക് തൃശ്ശൂർ എത്തിയപ്പോൾ നമ്മൾ ശോഭയിൽ കയറി. കാരണം നമുക്ക് ട്രിപ്പ് പോകാനുള്ള ഷൂ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതെനിക്കുള്ള സൈസ് നോക്കിയിട്ട് എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം എന്താ നമുക്ക് ഈ ഷൂ കിട്ടി. എൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന ഷൂ ഒക്കെ വേറെയായിരുന്നു, പക്ഷേ അതൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലൊന്നും കിട്ടിയില്ല. ആകെ കിട്ടിയത് ഇതായിരുന്നു. പിന്നെ എന്തെങ്കിലും ആട്ടെ കിട്ടിയത് മേടിക്കാന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ ഈ ഷൂവും മേടിച്ച്.
നമ്മൾ കുറച്ച് നേരം അവിടെ നടന്നു. കാത്തുമ്മയ്ക്ക് ഷൂവും തപ്പിയിട്ട് നടന്നു. അപ്പോൾ ഷൂ മേടിച്ചതിൻ്റെ കവർ അവൾക്ക് തന്നെ പിടിക്കണം കേട്ടോ. അവൾക്ക് പൊന്തണമൊന്നുമില്ല, നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷെ അവൾക്ക് തന്നെ പിടിക്കണം എന്നുള്ള വാശിയിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവൾ എന്നെ പിടിച്ച് ഇങ്ങനെ വലിച്ച് വലിച്ച് നടന്നു പോകുന്നു. അപ്പോൾ അവൾ ആളാകെ വലുതായി, അവൾക്ക് തന്നെ അവളെ കാര്യങ്ങൾ ചെയ്യണം, അവളെ കവറൊക്കെ അവൾക്ക് തന്നെ പിടിക്കണം എന്നുള്ള വാശിക്കാരിയാണ് അവൾ. പിന്നെ നമ്മൾ ലൈഫ് നമുക്ക് ഭയങ്കര ഹാപ്പിയാട്ടാ. അങ്ങനെ എനിക്ക് ഒരാളുടെ ലൈഫ് കണ്ട് കുശുമ്പുത്തേണ്ട ആവശ്യമില്ല. കാരണം ദൈവം നമുക്ക് വല്ല കുറവും തന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് മറ്റുള്ളവരുടെ ലൈഫ് കണ്ട് കുശുമ്പുത്തേണ്ട ആവശ്യമുള്ളൂ. എനിക്കെൻ്റെ ലൈഫിലൊരു കുറവുകളും ഇല്ല. പിന്നെ ഞാനും എൻ്റെ ഏട്ടനും ഇത് ഈ ഫീൽഡിൽ തന്നെയാണോ ചോദിക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഏട്ടനും മേക്കപ്പ് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് പഠിക്കാഞ്ഞിട്ടല്ല, ആൾ മാഷായിട്ടൊക്കെ ഇവിടെ പഴഞ്ഞ സ്കൂളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ആൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. ആൾക്കൊരു മാഷാവാനുള്ള എല്ലാ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത്യാവശ്യം നല്ല കേട്ട് നല്ല പേരും പ്രശസ്തിയുള്ള ഒരു കോളേജിൽ തന്നെയാണ് ഏട്ടൻ പഠിച്ചത്. തിരുവനന്തപുരത്തുള്ളൊരു കോളേജിൽ തന്നെയാണ് ഏട്ടൻ പഠിച്ചത്. അല്ലാതെ ഞാനത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ വീടെത്തി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുന്നംകുളത്തുള്ള തന്നെ വിദ്യ വിദ്യാലോകം അവിടേക്ക് വന്നിട്ട് അവിടെയൊക്കെ നമ്മളെ പണ്ടത്തെ ഒരു ട്രഡീഷണൽ ലുക്കാണ്, പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ പോണൊരു ഹോട്ടലാട്ടത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാണ്ടിരിക്കട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മയൊന്നും ഓക്കെ അല്ല, അവർക്ക് എന്താ പറയുക, കുറച്ച് നേരം ചിരിച്ചാൽ കുറേ നേരം ഒരു കരയണതാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പം എന്തായാലും നമ്മൾ ഒപ്പം നിന്ന് അവരെ ഹാപ്പിയാക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ദൈവം സഹായിച്ച ആരോടും ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. അത് ഞാൻ തീർത്തും ഇപ്പോഴും പറയുന്നു. എൻ്റെ വീട് നിങ്ങൾക്ക് കണ്ടറിയാം, ഞാൻ ആ വീഡിയോയിൽ ഒരു വശം പോലും കട്ട് ചെയ്തിട്ട് ആലോചിച്ച് പറയാൻ നിന്നിട്ടില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ പറയുന്നത് എന്നോടിത് വീഡിയോ എടുക്കരുതെന്ന് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ണ് കണ്ടവരെ തീട്ട കേസുകളെന്ന് കൊണ്ടാണ് അവൻ പറഞ്ഞത്. അതിൽ നീ ഇനി ഇടപെടാൻ നിൽക്കരുത്, നീ നിൻ്റെ നല്ല നിൻ്റെ സഹോദരി നല്ലതിന് വേണ്ടി ചെയ്തു, അതവർക്കത് വേണ്ടേ വേണ്ട, അത് അവിടെ അവസാനിപ്പിക്കണം, ഇനി അതിൽ ഇടപെടരുത്. എന്നോട് എൻ്റെ ഭർത്താവ് അങ്ങനത്തെ ഒന്നിലും ഞാൻ ചെയ്യരുത് പറയാറില്ല. അപ്പോൾ അവ ഈ ഒരു കേസ് എന്നോട് പറഞ്ഞു, അപ്പോൾ അതെനിക്ക് കേട്ടേ പറ്റൂ, അതുകൊണ്ട് ഞാൻ കേട്ടാണ്. ഒരിക്കലും മറങ്ങി പോകാനുള്ള കാരണം ഞാൻ കണ്ടെത്തിയ കേസോ ഞാൻ പറഞ്ഞ കാര്യങ്ങളോ കൊണ്ടല്ല. ആകെ രണ്ടേ രണ്ട് ഡേറ്റത്തെ കാര്യങ്ങൾ അതവരിപ്പോഴും തുറന്ന് പറഞ്ഞിട്ടില്ല. ജനുവരി രണ്ടും ജനുവരിയിൽ ഞങ്ങൾ മൂന്നാർ പോയ ഡേറ്റും ആ രണ്ട് ദിവസം നടന്ന കേസും കൂടിയും ക്ലിയറായി പറഞ്ഞാലേ ഇതിനുള്ള ക്ലിയർ ക്ലാരിറ്റി വരുള്ളൂ. അപ്പം അതും കൂടിയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഉണ്ണികൾക്ക് നെയ്ച്ചോറ് പറഞ്ഞു, ഞങ്ങൾക്ക് പുട്ടും പത്തിരി, ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറിയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിച്ചു.
എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നല്ല. ഇനി നമ്മൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും.
അങ്ങനെ ഓക്കെ അല്ല, നമ്മളാരും ഓക്കെ അല്ല. നമുക്കൊരു വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയ അവസ്ഥയിലല്ല. എന്തെങ്കിലും പറഞ്ഞ് പ്രതികരിച്ച് വരണമെന്ന് തോന്നും, പക്ഷേ സമ്മതിക്കണില്ല, എൻ്റെ ഭർത്താവ് സമ്മതിക്കണില്ല. ഇങ്ങനത്തെ തീട്ട കേസിൽ ഇടപെടരുതെന്ന് പറഞ്ഞിട്ട് അവനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെച്ച് വേണ്ടാത്ത കേസിൽ ഇടപെടണ്ട. ഇന്നത്തെ കാലത്ത് ആർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുന്നത് നമുക്ക് ദോഷത്തേക്കേ വരും. അതാണ് ഉണ്ടായത്. ഇപ്പോഴും ഞാൻ പറയണു, ഇനി വല്ലതും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞാൻ ആരോടും വീട്ടിൽ കയറ്റണ്ടെന്നോ വീട്ടുകാരോട് പിണങ്ങാനോ ഞാൻ പറയാറില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. ഞാൻ അതിലൊന്നും ഇടപെടാറില്ല. ഞാൻ എൻ്റെ ലൈഫ് നോക്കി പോകണ ആളാണ്. ഇനിയും ദൈവം സഹായിച്ച് എനിക്ക് എൻ്റെ ലൈഫ് നോക്കി പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് പറ്റട്ടെ. എനിക്ക് എൻ്റെ വീഡിയോകളോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇനി അതൊക്കെ എടുത്ത് അമ്മോയ്
എന്താണ്?
അല്ല ഞാൻ പറഞ്ഞു, ഞാൻ ഇനി മുതൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും വീഡിയോ ഒക്കെ എടുത്ത് പോകണം എന്ന് പറയാം.
അത്രയല്ലേ നമ്മൾ വിചാരിച്ചുള്ളൂ, നമ്മോട് ചെയ്യിപ്പിക്കണതല്ലേ.
അപ്പം മൈൻഡൊന്നും ഓക്കെയല്ല. എന്തായാലും എൻ്റെ ഭർത്താവിനെ വിഷമമായി തുടങ്ങി ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ ഓക്കെ ആവില്ലെന്ന്. അതൊക്കെ ഞാൻ എന്തായാലും ഓക്കെ ആവും, എനിക്ക് അങ്ങനത്തെ ദിവസമൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി മുതൽ നല്ല അടിച്ചുപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അല്ല അമ്മേ ചിരിച്ചേ. ഞാൻ ഒരു ദോഷത്തിന് ഒരാളുടെ ലൈഫിൽ ദോഷത്തിന് നിൽക്കണം ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ ഞാൻ ഇപ്പോൾ കുറച്ചധികം ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ നല്ലത് ചെയ്താലും നല്ലത് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാവർക്കും നല്ലത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ചിന്തിക്കാറ്. ഇനി വേറെ പറയുന്നതൊക്കെ പറ പലയിടത്തും പറയട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.
അപ്പോൾ ദാ ഞാൻ വീഡിയോ അവിടെ അവസാനിപ്പിച്ചെങ്കിലും ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ കൂടി കയറ്റിയിട്ട് അവസാനിപ്പിക്കാം. വേറെ ഒന്നുമല്ല, ഞാൻ തലേദിവസത്തെ വീഡിയോ എടുത്തതും ചെറിയൊരു വീഡിയോ ആണ്, അതിൻ്റെ മുന്നത്തെ വീഡിയോ എടുത്തതും ചെറുതാണ്. അപ്പോൾ രണ്ടും ചെറിയ ചെറിയ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ബോറടിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് രണ്ടും കൂടി ഒറ്റ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എനിക്കധികം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ഫുൾ ഓട്ടപ്പാച്ചിലായിരുന്നു. നമ്മൾ നാളെയാണ് മണാലി പോകുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ മണാലി പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എനിക്ക് വേറെ വീഡിയോ എടുക്കാനൊന്നും ടൈമില്ല. അതേപോലെ തന്നെ നമ്മളവിടെ പാർട്ടിയുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഫുൾ റോഡ് ഫുള്ളും ബ്ലോക്കും കടകളൊക്കെ കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്കൊന്നും മേടിക്കാനൊന്നിനും പറ്റില്ലായിരുന്നു. പിന്നെ ഓരോന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഓട്ടപ്പാച്ചിലായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. കുറേ പ്ലാനിങ് ഉണ്ടെങ്കിലും അതൊന്നും നടന്നില്ല. അപ്പം ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകണം, കാരണം എനിക്ക് എൻ്റെ ഹെയർ ഒന്ന് സ്പാ ചെയ്യാണ്ട് പിന്നെ ഹെയർക്കൊന്ന് വലിച്ചിടണം, ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിടണം, അതുപോലെ ഹെയറിനൊരു ക്ലീനപ്പ് ചെയ്യണം. അപ്പം ഞാനത് തലേദിവസം തന്നെ സ്റ്റൈൽ ഹബിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിവിടെ വന്നിട്ട് സ്പാ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം അവർ നല്ലൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളാണ്, നമ്മളെ മുടി മസാജ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. ഹെയറിൻ്റെ ഹെയർ കട്ടും നല്ലതാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഹെയർ മുടീനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം ഓടിയെത്തിയ ചേട്ടൻ്റെയാണ്. ഞാനങ്ങനെ ഫേഷ്യലോ കാര്യങ്ങളൊന്നും ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യണ ആളല്ല. ഞാൻ കൂടുതലും ചെയ്യുക മുടിയുമുള്ള എന്തെങ്കിലും പരീക്ഷണങ്ങൾ മാത്രമായിരിക്കും. അത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെയാണ്. ഇനി ഞങ്ങൾക്ക് മണാലി പോയി വന്നതിന് ശേഷം വേറൊരു സ്റ്റൈലിലേക്ക് മുടി മാ മാറ്റണം എന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ എൻ്റെ മുടി ഒക്കെ ഓരോ സൈഡ് ഞാൻ വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ മുടി ഭയങ്കര ഡ്രൈ ആണ്, അല്ല ആകെ ബും എന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മണാലിക്ക് പോകുമ്പോൾ നല്ല ഡ്രസ്സ് ഇടുമ്പോൾ ഒരു സ്റ്റൈലിൽ കിടക്കില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വലിച്ചിടാ വലിച്ചിടാമെന്ന് വിചാരിച്ചത്. ഏട്ടൻ്റെ ഹെയർ കട്ടും ക്ലീനപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും എൻ്റെ മുടി ഇന്നത്തെ പണികൾ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം ഇതാ നമ്മളെ ലാസ്റ്റ് ലുക്ക് ഇതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ ഞാൻ മുടിയുടെ തുമ്പും വെട്ടി കൊടുത്തിട്ട് ഒന്നൊപ്പം വെച്ച് വെട്ടിയിട്ടുണ്ട്. ചേട്ടൻ എന്നോട് പറഞ്ഞു വേറെ മോഡൽ മുടി വെട്ടാം, അതേപോലെ തന്നെ മുടി കളർ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഒന്നാമത്തെ ടൈമില്ല, രണ്ടാമത്തെ എനിക്ക് പെട്ടെന്ന് ഈ ലോങ് ഹെയറിൽ നിന്ന് ഷോർട്ട് ഹെയറിലേക്ക് മാറുമ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമാട്ടോ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടം മുടികളാണ്. എനിക്ക് മാത്രമല്ല ഏട്ടനായാലും അച്ഛനായാലും അമ്മയ്ക്കൊക്കെ അതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ മുടിയുമ്പോൾ തൽക്കാലം ഒന്നും ചെയ്തില്ല. പതുക്കം പോലെ നമുക്ക് മാറ്റണേ മാറ്റാം. പിന്നെ നമ്മൾ നേരെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച എല്ലാ ഐറ്റംസും എനിക്ക് കിട്ടിയിട്ട്, എനിക്ക് കാത്തിന് ഷൂ ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഭയങ്കര ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഡേ ആണെങ്കിലും എനിക്കെല്ലാം കിട്ടി. അങ്ങനെ അതെല്ലാം മേടിച്ച് റിട്ടേൺ വരുന്ന വഴിക്ക് നമ്മളെ തെച്ചിക്കോട്ടുകാവ് പൂരാണ്. അപ്പോൾ പൂരത്തിൻ്റെ അന്ന് പകലൊന്നും നമ്മൾ പോയില്ല, രാത്രി എല്ലാ കൊല്ലം ഇങ്ങനെ പോയിട്ട് അവിടെ കൈ നോക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അമ്മയും ഭയങ്കര മൂഡ് ഓഫാണ്. അമ്മ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ ഈ ഒരു ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി എടുത്ത് നമ്മൾ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തതാണ്. അപ്പം നമുക്കത് പോകാതിരിക്കാൻ പറ്റില്ല, അതൊരു വിശ്വാസവഞ്ചനയായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊന്നും പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അമ്മേനും അച്ഛനെ കൊണ്ട് ഇവിടേക്ക് വന്നിട്ട് അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് അമ്മയ്ക്ക് അമ്മേടെ നാട്ടിലുള്ള ആൾക്കാരനെയും കണ്ട് വർത്താനൊക്കെ പറയുമ്പോൾ അമ്മേടെ മൈൻഡ് ഒന്നുകൂടി ഓക്കെ ആവും. പക്ഷേ ഇങ്ങനെ ഓരോരുത്തരും സംസാരിക്കുമ്പോൾ അമ്മ കരയാട്ടാ. പക്ഷെ എന്നാലും നമ്മൾ അതല്ലല്ലോ ചിന്തിക്കണം, അമ്മ ഓക്കെ ആവട്ടെ എന്ന് വെച്ചിട്ട് അമ്മയുടെ സന്തോഷങ്ങളൊക്കെ ചെയ്യാണ്. അമ്മയ്ക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് അമ്മയുടെ നാട്ടിൽ പൂരങ്ങൾ വരുമ്പോൾ കൊണ്ടുപോകുക എന്നുള്ളത്. അച്ഛൻ നാട്ടിലായി പിന്നെ അച്ഛൻ എല്ലാം കൊല്ലം പൂരത്തിന് കൊണ്ടുപോകും. ഇപ്പോൾ കല്യാണം എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പോവാറ്.
എന്താണ് ഏട്ടാ?
ഒന്നുമില്ല, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ കണ്ടിട്ട് നോക്കിയത്.
അച്ഛാ അറിഞ്ഞ
I am rich.
I am റിച്ച്ഡാ. എന്തിനാ ചേച്ചിയെ അടി ഉണ്ടാക്കാനാ? പിന്നെന്തിനാന്ന്?
Packing trip വേണം പറയും. ട്രിപ്പ് പാക്കിങ്.
ഞാൻ പോവാ.
ഏ കത്രിക എടുത്തോന്നാ എന്തോരം സാധനം കണ്ട് തലാനിട്ട് എങ്ങനെ പാക്ക് ചെയ്യാ?
ആ എന്താ
എവിടുന്ന് തുടങ്ങും എവിടുന്ന് അവസാനിക്കും?
ഞാൻ പറഞ്ഞില്ല ഒരു പെട്ടി മതിയാവില്ല എന്ന്.
ഞാൻ മറ്റേ ചെയ്താലാ അല്ലാണ്ട് ഇവര് അവിടെ നിന്നിട്ട് ഒന്നിക്കാവില്ല, എനിക്ക് മനസ്സിലായി.
ആ എനിക്ക് മേക്കപ്പ് സാധനം വെക്കാനുള്ള ഒരു സൈഡും കൂടി മാറ്റി വെക്കണേ.
ഇതൊക്കെ വെച്ചിട്ട് എവിടെ മേക്കപ്പ് സാധനം വെക്കാൻ ഞാൻ സ്ഥലം എനിക്ക് തോന്നണില്ല.
ഞാൻ മൈക്ക് എടുക്കട്ടെ.
അങ്ങനെ വീടെത്തുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ബാഗൊന്നും ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അറിയാലോ എനിക്ക് എന്താ പറയുക ഒരു ആ എന്താ ഈ ഒരു മാസം ഫുൾ വർക്കും ഒരു രണ്ടാം തീയതിക്ക് ശേഷം എനിക്കങ്ങനെ ഫ്രീ ആയിരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നും ഒക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് അമ്മ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ നിങ്ങൾക്ക് പാക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ പാക്ക് ചെയ്ത് തരാം, ആ ടൈം ആകുമ്പോൾ ഞാൻ വന്നിട്ട് പാക്ക് ചെയ്ത് തന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അതും വിശ്വസിച്ചിട്ടാണ് ഞാൻ അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓരോന്നെടുത്ത് കൊടുക്കുകയാണ്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് നിനക്കുള്ളൂ, അത് നിനക്കുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അത് അമ്മയ്ക്ക് ഇട്ട് കാണിച്ചു കൊടുക്കാനുള്ള ഓരോരോ കലാപരിപാടികളാണ്. ഇത് മേടിക്കാൻ പോകുമ്പോൾ അവരെല്ലാവരും ഉണ്ടെങ്കിലും നല്ല മൈൻഡ് ഓക്കെ അല്ലാത്തതുകൊണ്ട് അമ്മ അതൊന്ന് ശ്രദ്ധിച്ചിട്ടില്ല തോന്നണു. അങ്ങനെ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനും അമ്മയും പറഞ്ഞു ആകെ ഈ ഒരു പെട്ടി മതി എന്നാണ്. പക്ഷെ ഞാൻ എൻ്റേതായ ഓരോ ഐറ്റംസ് എടുത്തെടുത്ത് എടുത്ത് ഇപ്പോൾ ഒരു പെട്ടി, രണ്ട് ബാഗ്, ഒരു ഹാൻഡ് ബാഗൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യ സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ യാത്രയും വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിലൊക്കെ ആയിട്ട് വരും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും വരുമെങ്കിലും നമുക്കറിയാം നമ്മളെന്താന്ന്, അത് മതിയെന്ന് വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം എന്തായാലും ഇനിയും ഇതുപോലെ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.